സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. ഈ കടലിലാണ് ഞാൻ പോയത്. ബീച്ചിലൊക്കെ നമ്മൾ പോയാൽ പലരെ പോലെ കാലൊക്കെ ഒന്ന് നനച്ചിട്ട് ഇത് വരാന്നല്ലാതെ കടലായിട്ട് യാതൊരു ബന്ധമില്ല. ഈ കടലിലൊക്കെ ജോലി ചെയ്ത പരിചയമുണ്ട് എന്ന് അബുദാബി ആ പത്തേമാരിയുള്ള ക്യാപ്റ്റനോട് നുണ പറഞ്ഞിട്ടാണ് ആ ജോലിയിൽ കയറിയത്. എന്നെ കൂടെ 5 പേരും 40 അറബികളും കടലിൻ്റെ അടിത്തട്ടി പോയിട്ട് മുത്ത് എടുക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു 18 മണിക്കൂർ അബുദാബി ഡെൽമ ഐലൻഡിൽ നിന്ന് പുറപ്പെട്ട് 18 മണിക്കൂറിന് ശേഷം ലാഞ്ച് ഒരു സ്ഥലത്ത് നിർത്തി ചുറ്റും പോയ അതിൻ്റെ മുകളിൽ UAEൻ്റെ കൊടി വെച്ച്, കാരണം ദൂരത്തുനിന്ന് കപ്പൽ വരുമ്പം ഇവിടെ ആളുകളും മുത്ത് വാരുന്ന പണി അവർക്കറിയാം, അത് കണ്ടാൽ അപ്പോൾ ആ റൂട്ടിൽ വരില്ല, മാറിപ്പോവുള്ളൂ. അപ്പോൾ ഇത്രയും സമയം ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ പരസ്പരം പറഞ്ഞ് ഇത് പുഴ പോലെ കിടക്കുന്നത് നല്ല സുഖമാണ്, കടലിലൊന്നും പ്രയാസമില്ല, കടലിലൊക്കെ എന്ത് പ്രയാസം, സുഖമാണ്, നാട്ടിൽ പോയാലും കടലിലൊക്കെ പോവുക ധൈര്യമാണെന്നൊക്കെ പറഞ്ഞു. വളരെ ഇതൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് ഒരു ദിവസം കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിറ്റേന്ന് കടലിൻ്റെ സ്വഭാവം മാറി. ഈ പത്തേമാരി ശരിയെന്ന് അങ്ങണ്ടാവുന്നു ഇങ്ങണ്ടാണ് പറയുമ്പോൾ ഭയങ്കര സെറ്റപ്പുള്ള സാധനമാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഛർദ്ദിച്ച് അവശനായി, ഛർദ്ദിച്ച് പിന്നെ ഒന്നും വരാനില്ല, മഞ്ഞ കളറൊക്കെയാണ് വരുന്നത്, നിൽക്കാനും പറ്റുന്നില്ല, തലവേദനയും മരണം മുഖാമുഖം കണ്ട പോലെയൊക്കെ തോന്നി. അവർ 2-3 ആൾക്കാർ താങ്ങി ആ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഈ ഫുഡിന് ആവശ്യമുള്ള പഞ്ചസാര മൈദ അതൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. അവിടെ കിടന്ന് ഉരുളയാണ് ഞാൻ, എങ്ങനെയെങ്കിലും മടങ്ങി വന്ന് സ്ഥലത്തെത്തിയാൽ മതിന്ന്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പം ഒന്നായി രണ്ടായി വേറെ നാലാൾ എന്നെ പോലെ സൈഡായി. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് ഭക്ഷണം ഇല്ലാതെ ബുദ്ധിമുട്ട് വരല്ലേ. അവരാണെങ്കിൽ കുടിവെള്ളം രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇത് കടലിൽ നിന്ന് അടിത്തട്ടിൽ നിന്ന് എടുത്ത് വൈകുന്നേരമാണ് ഇവർ 1000 എണ്ണം അല്ലെങ്കിൽ 500 എണ്ണമൊക്കെ തുറന്നു നോക്കിയാലാണ് ഒന്ന് കിട്ടുക. ആകെ പ്രശ്നമായി. കളവ് പറഞ്ഞ് ഞങ്ങളോട് പറയാണ് എന്ത് ചദ്ദാബ് എന്ത് കദ്ദാബ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും പറയാനുള്ള ശേഷിയില്ല. ഞങ്ങൾ കാരണം പാവങ്ങൾ ഇവിടെ വല്ല ആണെങ്കിൽ തന്നെ നഷ്ടപരിഹാരം വേണം, അങ്ങനെ ഇങ്ങനെ നൂലാമാല വേറെ. അവർ കുറേ സംസാരമൊക്കെ ഉണ്ടായെങ്കിലും ഞങ്ങൾ കാരണം പിന്നെ അതിൻ്റെ പിറ്റേ തിരിച്ചു പോന്നു, കരയിൽ കൊടുന്ന് ആക്കി അവർ. എന്നിട്ട് പിന്നെ ഒരാഴ്ച അതിന് പറ്റിയ ആളുകളൊക്കെയാണ് സെലക്ട് ചെയ്തിട്ട് അവർ പോയത്.
ഇത് കടലിൽ നിന്ന് ഈ മുത്തെടുത്ത് കഴിഞ്ഞാൽ ഒരു കമ്പിലേക്ക് അയച്ചു കഴിഞ്ഞ് മിനുക്ക് പണിയൊക്കെ കഴിഞ്ഞാലാണ് അത് ഇങ്ങനെ തിളങ്ങൽ. എന്നാലും എടുത്ത പാടെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കക്കൻ്റെ പോലത്തെ അറകളൊക്കെ ഉണ്ട്. അത് അറബികൾ റോസ്റ്റായിട്ടൊക്കെ കഴിക്കും. ശമ്പളത്തിൻ്റെ ഇത് എത്ര, 4 മാസം ജോലി ചെയ്താൽ 1.5 വർഷം ഞാൻ പറഞ്ഞല്ലോ ജോലി ചെയ്ത് ശമ്പളം കിട്ടും. അത് മോഹിച്ചിട്ടാണ് പോയത്. പറ്റൂല. കടലിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാരെ പൈസൻ്റെ പവർ ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ലോകത്ത് വെച്ചിട്ട് ഒന്നാം നമ്പർ പൈസ കടലിൽ പോയിട്ട് മത്സ്യം പിടിച്ച് വരുന്ന ആളുകളെ പൈസയാണ്. അത്രയും റിസ്ക്കാണ്, മനസ്സിലായില്ലേ? നമ്മൾക്ക് എന്താണ് ഇപ്പോൾ രാവിലെ ഉണ്ട് പോയിട്ട് മീനെന്താ, അതെന്താ വില, ഇതെന്താ, ഇതൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. ആ ജോലി പോയവർക്കറിയാം. അപ്പം ഞാനിതിന് മുമ്പൊരു വീഡിയോ പറഞ്ഞല്ലോ. പക്ഷെ അതിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്യാൻ നോക്കുമ്പോൾ അതെന്തോ പ്രോബ്ലമായിട്ട് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത് പാർട്ട് 2 ആയിട്ട് ഞാനിത് ചെയ്യുന്നത്. ഒരുപാട് പ്രശ്നമുണ്ട്. ഞാൻ ആദ്യം കപ്പലിലാണ് ദുബായിലേക്ക് പോയത്. അത് പിന്നെ രസകരമായ അനുഭവങ്ങളാണ് ഒരുപാട്. ഇതുപോലൊന്നുമല്ല, ഇത് അവശനായി പോയി. 4 പേര് ഛർദിച്ചിട്ട് പൈസ വേണ്ട, ഒന്നും വേണ്ട, തിരിച്ച് വന്നാൽ മതി. അതുപോലെ തന്നെ പിറ്റേന്നാണ് തിരിച്ച് ഡെൽമയിലേക്ക് തന്നെ വന്നത്. കടലിലൊക്കെ അന്നേരം അവർ കുളിക്കണ സമയത്ത് ഞങ്ങളെ ഇറക്കി അവിടെ. ഭയമുണ്ട്, എന്നാലും കുളിച്ച് അവിടെ അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നാണ് ഈ കടൽ കുറച്ചുണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം പിന്നെ ആട്ടായി ചെരിവായി. അവരൊക്കെ ചിരിച്ച്, അറബികളൊക്കെ ഭയങ്കര രസമായിട്ട്. നമ്മളെ ശരീരം അതിന് വഴങ്ങിയില്ല, ആകെ തളർന്ന അവശനായി. ഇപ്പം ഇത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണം, അന്നേരം ഇങ്ങനൊന്നുമല്ല, കരച്ചിലായിരുന്നു, സങ്കടമായിരുന്നു, ഈ ജോലി എടുക്കാൻ പറ്റാത്ത ഒരുപാട് പ്രയാസങ്ങളായിരുന്നു. അപ്പോൾ കപ്പൽ യാത്ര ചെയ്ത് നല്ല രസകരമായ നല്ല രസമായിരുന്നു. നാലാമത്തെ ദിവസമാണ് ദുബായിലെത്തിയത്. അപ്പോൾ അത് നമുക്ക് വീഡിയോ ചെയ്യാം. ഇപ്പം കണ്ട ദൃശ്യങ്ങളൊക്കെ പൊന്നാനി കർമ്മ റോഡ്, കോടതിപ്പടിൻ്റെ അവിടെ, പൊന്നാനി ഹാർബർ, പൊന്നാനി ബീച്ചൊക്കെയാണ്. അപ്പോൾ പൊന്നാനിൻ്റെ പുറത്തുള്ള ആളുകളോടാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കർമ്മ റോട്ടിലൊക്കെ വന്നാൽ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോവുക. ഫാമിലിയായിട്ട് കുട്ടികളായിട്ടൊക്കെ പലരും ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. വരാത്തവരുണ്ടെങ്കിൽ പൊന്നാനി കർമ്മയിൽ 5 മണിക്ക് വൈകുന്നേരം എത്തുന്ന രൂപത്തിൽ അവനവൻ്റെ നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടാൽ അവരൊക്കെ രസകരമായിട്ടൊക്കെ കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്തിട്ട് പോവാം. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പൊന്നാനി ഹാർബറാണ്.
അപ്പോൾ വളരെ ശമ്പളം എത്ര, 4 മാസം ജോലിയാണ്. അത് പുറത്ത് 1.5 വർഷം ജോലി ചെയ്താലും കിട്ടില്ല, അത്ര ശമ്പളമാണ് അവർ പറഞ്ഞത്.
ഫൈബർ മീനും പൊരിച്ചില്ലേ ബേക്കിയോ?
അത് മോഹിച്ചിട്ടാണ് പോയത്.
അല്ല, ഇത് വേറെ ചാമ്പാനാണ്. ഇത് 66 കൊണ്ട് ചാമ്പാനാണ്.
കടലിലൊക്കെ പോയി പരിചയമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
എന്തോ കാഴ്ചയിൽ ഒരു പണിയല്ലേ.
പക്ഷേ അവിടെ പോയപ്പോഴാണ് ഇതൊന്നും നടക്കാത്ത സംഭവമെന്ന് മനസ്സിലായത്.
ഇത് വരുംകാല മറ്റേ വലിയ കമ്മീസക്കാരനാണ് ഇരിക്കണത്.
ഇപ്പം ഞാനീ സംസാരിക്കുന്ന കോലത്തിലൊന്നുമല്ല,
ഇത് സൂപ്പറാണ് നടക്കുക.
അവനെക്കാട്ടി അടിപൊളിയാണ് അച്ചക്കിന്. അവനെടുക്കണ മീൻ പോലും ഇവനെടുക്കൂല.
കരഞ്ഞ് അവശനായി. എന്നിട്ടും ഒരു ദിവസം പിടിച്ച് തിരിച്ച് വരാൻ അവർ പെട്ടെന്നൊന്നും വന്നില്ല.
ഇത് നമ്മളെ
അത്രയും ദിവസം ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ അതിൻ്റെ അകത്ത് കിടന്ന് ഉരുളുകയായിരുന്നു.
ഇന്ന് കച്ചവടമില്ലേ? ജംഗ്ഷനിൽ വരില്ലേ?
കാരണം എന്തെങ്കിലും കഴിച്ചാൽ അപ്പം വീണ്ടും ഛർദിയാണ്, ഒന്നും വേണ്ട.
ഇല്ല അല്ലേ?
അവർ അറബികൾ പിന്നെ പാവം തോന്നി വന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും പറ്റുന്നില്ല.
ആയിക്കോട്ടെ.
വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ കടലിൽ പോയിട്ടൊക്കെ അധ്വാനിക്കുന്ന സഹോദരന്മാരെ പണം ഒന്നാം നമ്പർ പവറുള്ള പണം കേട്ടാ. ആ പണം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സത്യസന്ധമായ പൈസയാണത്. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ കർമ്മ റൂട്ടിൽ ഉള്ള പുഴയുടെ ഭാരതപ്പുഴ കടലിനോട് സംഗമിക്കുന്ന അഴിമുഖം. അതുപോലെ കർമ്മ റൂട്ടിൽ ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. ഈ പറയുന്നത് പൊന്നാനിക്കാരോടല്ല, ഇവിടെ വന്നവരോടല്ല, വരാത്ത ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ സ്ഥലം ഏതാണ് എന്ന് വിചാരിക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. വൈകുന്നേരം 5 മണിക്ക് കർമ്മ റൂട്ടിൽ എത്തുന്ന രൂപത്തിൽ അവനവൻ്റെ നാട്ടിൽ നിന്നൊക്കെ വരെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കപ്പൽ യാത്രൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അബുദാബിയിൽ നിന്ന് ഒരുപാട് ദൂരെ അകലെയാണ് ഈ ഡെൽമ ഐലൻഡ് എന്ന് പറഞ്ഞത്. അവിടെ നിന്നാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. ബഹുമാനപ്പെട്ട ഷേഖ് സായിദ് ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഷേഖ് സായിദിന് ഖത്തർ ഷേഖ് സമ്മാനമായി കൊടുത്ത പത്താമാരിയാണത്. അത് ഡെൽമ ഐലൻഡിൽ കുറച്ച് മാസം ഉണ്ടായിരുന്നു. പിന്നാണ് ഷേഖ് തീരുമാനിച്ചത് കടലിൽ മുത്ത് വാരാൻ വേണ്ടി അതിനെ ഉപയോഗിച്ചത്. അത് 4 മാസമാണ് വർഷത്തിൽ ആ ജോലി ഉണ്ടാവാൻ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, ശമ്പളം കിട്ടിയില്ല, അവശനായി തിരിച്ചു പോന്നു. ഒരുപാട് പ്രവാസികൾക്ക് ഒരുപാട് കഥകൾ ഇതുപോലെ ഉണ്ടാവും. പ്രവാസം അങ്ങനെയാണ്, എല്ലാ ജോലികളും ചില സമയത്ത് എടുക്കേണ്ടി വരും. അതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ മാപ്പിളപ്പാട്ടവരൊക്കെ വന്നാലിങ്ങനെ പറയും, പ്രവാസികളാണ് ഞങ്ങളെ ഇത്രയും ഉയർത്തിക്കൊണ്ടുവന്നത്, പ്രവാസികളാണ്. അതിലൊരാളാണ് കൊല്ലം സാഫി, മാപ്പിളപ്പാട്ടിൻ്റെ. മൂപ്പരിപ്പം വയൽ പറയാനൊക്കെ വന്നിട്ടുണ്ട്. മൂപ്പരെ പോക്ക് എങ്ങോട്ടാന്നുള്ളതൊക്കെ മനസ്സിലായി. അദ്ദേഹത്തിനെ പറ്റിയിട്ടൊരു വീഡിയോ ഉടൻ ചെയ്യുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വർത്താനം ശരിയല്ല, ദീൻപരമായിട്ടാണ് പറയുന്നത്. അദ്ദേഹം എന്തൊക്കെ പറയുന്നത്, അതിൻ്റെ പറഞ്ഞ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പലരുടെ കയ്യിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാന്നൊക്കെ ക്ലിയറായിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ കടലിൽ മുത്ത് വാരാൻ പോകുക എന്നുള്ള എളുപ്പമുള്ള പരിപാടിയല്ല. മുത്ത് വാരാൻ പോയത് കടലിൻ്റെ അടിത്തട്ടിൽ പോയത് അറബികളാണ്, ഞങ്ങളല്ല. അവർ മുത്ത് വാരിയിട്ട് ഒരു ചാക്ക് പോലത്തെ സാധനമാണ് കൊണ്ടുപോവുക. അപ്പോൾ ഇതുപോലത്തെ സ്പീഡ് ബോട്ട് കാവലുണ്ടാവും മുകളിൽ കടലിൻ്റെ. അവരത് സഞ്ചി നിറച്ചതിന് ശേഷം പൊങ്ങി വന്നിട്ടാണ് ഇവരെ ഏൽപ്പിക്കുക. അത് വൈകുന്നേരമായാൽ മുത്ത് വാരുന്നത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ക്യാപ്റ്റൻ അടക്കം ഇരുന്നിട്ട് എല്ലാവരും ഇരുന്നിട്ട് ഈ അറ എടുത്ത് നോക്കിയാൽ 500 എണ്ണം, ചില 400, ചിലപ്പോൾ 1000ഒക്കെ തുറന്ന് നോക്കിയാലാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ജോലി തുടരാൻ പറ്റിയില്ല. വിചാരിച്ചത്ര എളുപ്പമുള്ള കാര്യമല്ല. കാണുമ്പോൾ കടലിൽ പോകുന്ന ബോട്ടിൽ പോകുന്ന ആളുകൾ വളരെ റിസ്ക്കാണ്. ഇത് കേൾക്കുന്ന മത്സ്യത്തൊഴിലാളികളായ സഹോദരന്മാർ നിങ്ങൾ ചിരിക്കും, കാരണം നിങ്ങൾക്കത് പരിചയമായതുകൊണ്ട് പ്രശ്നമല്ല. ഞങ്ങളെപ്പോലത്തെ ആളുകൾ അത് പോകുന്നത് തന്നെ അത് ഒരു ജോക്കായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം പരിചയമില്ല, പിന്നെ പോകേണ്ട ആവശ്യമില്ല, അത്രയും റിസ്ക്കാണ്. പിന്നെ കപ്പൽ യാത്രയാണ് ആദ്യമായിട്ട് ഗൾഫിൽ പോയത്, കപ്പലിലാണ്. അത് രസകരമായ ഒരുപാട് അനുഭവങ്ങളാണ്. അത് പറയാനും ചിരിക്കാനും അനുഭവിച്ചതൊക്കെയാണ്, അതൊന്നും പ്രശ്നമില്ല. ഇത് വല്ലാത്തൊരു അനുഭവമായിപ്പോയി. ജോലിയില്ലാത്തത് കൊണ്ടാണ് ആ ജോലിക്ക് പോയത്, നുണ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോഴാണ് അറബി പറയുന്നത് ചദ്ദാബ്, എന്ത് കദ്ദാബ്, നുണ പറഞ്ഞിട്ടല്ലേ വന്നത്, ഞങ്ങളെ ജോലിയും കൂടി സ്വീപ്പായി. അങ്ങനെ ഇങ്ങനെയായിട്ട് ഞങ്ങളെ തിരിച്ച് കരയിൽ കൊണ്ടുവരാനാണ് ആ പാവങ്ങളായ അവർ തിരിച്ച് വീണ്ടും ഡെൽമ ഐലൻഡിലേക്ക് വന്നത്. അത്രയും അവർ കുറേ ആദ്യം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, ചൂടായിട്ടൊക്കെ. മറുത്തൊന്നും പറയാത്തത് കൊണ്ട് അവർ പിന്നെ സമാധാനപ്പെട്ട് പിറ്റേന്ന് ഞങ്ങൾക്ക് വേണ്ടി അവർ തിരിച്ചു പോന്നു. ഒരു ദിവസം അവർ അത് കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എടുക്കുമ്പോഴൊക്കെ ഞാൻ കാണിച്ചന്ന് അത് വെക്കുന്ന പ്രത്യേക ഒരു ബോക്സൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സംഭവം ഉണ്ടായത്, കടലിൻ്റെ സ്വഭാവം അങ്ങ് മാറിയത്. പിന്നെ അന്നേരം ഈ പറയുന്ന ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. മരിച്ചു പോകുക എന്നുള്ളത് ഭയപ്പാട്, അത്രയും അവശനായി എന്നുള്ള ഛർദ്ദിച്ചിട്ട്. ഈ കാണുന്ന ദൃശ്യങ്ങളൊക്കെ കർമാറുകുട്ടിലെ പ്രകൃതി ഭംഗിയാണ്. കർമ്മയിൽ വന്നാൽ ബീച്ചിൽ പോവാം. അപ്പോൾ വരാത്ത ടൂറിസ്റ്റുകൾ ഉണ്ടെങ്കിൽ വരാം, ഫാമിലിയായിട്ടൊക്കെ വരാം. വൈകുന്നേരം 5 മണിക്ക് എത്തുന്ന രൂപത്തിൽ വരിക. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സ്പീഡ് ബോട്ട് കുറച്ച് കാലത്തിന് നിർത്തലാക്കിയിരുന്നു. ഇതിലൊക്കെ ടൂറിസ്റ്റുകൾ വന്നിട്ട് കറങ്ങുന്നൊരു പരിപാടിയുണ്ട്. ഇതിലും സെറ്റപ്പ് ഉള്ളതുണ്ടായിരുന്നു. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. മാ സലാമ.